അപ്പോൾ മേളിൽ നിന്ന് വല്ല ഉൽക്കയും വല്ലതും വീഴാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നല്ലൊരു പാത്വേ ആയിരുന്നു SOWP.
അതെ,
അത് മാത്രമല്ല, സ്പൗസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ജോലിക്കും പോകാൻ പറ്റുന്നത്, ഇത് ഓപ്പൺ വർക്ക് പെർമിറ്റ് ആയതുകൊണ്ട് തന്നെ.
അതുമാത്രമല്ല, നമ്മൾ കാനഡയിലേക്ക് പലരും വരുന്നതെന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഫാമിലിയായിട്ട് ഒന്നിച്ച് നിൽക്കാം എന്ന് കരുതി മാത്രമാണ്.
അതെ, സ്റ്റുഡൻസ് ആണെങ്കിലും
അതെ, നമ്മൾ അവിടെ ഏണിങ്സ് മാത്രമല്ല നമ്മൾ കാണുന്നത്.
ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നതാണെങ്കിൽ അവരുടെ എംപ്ലോയേഴ്സ് സപ്പോർട്ട് ചെയ്യുമെങ്കിൽ LMIA അല്ലെങ്കിൽ job offer.
Hi friends, welcome back to NorthWest Malayali. അപ്പോൾ കാനഡയിൽ ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോഴും പുതിയ പുതിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നാളെ എന്താണ് വരുന്നതെന്ന് പോലും ഈ നിമിഷം ഞങ്ങൾക്കറിയത്തില്ല.
അതെ,
അപ്പോൾ വരുന്നത് എന്താണ്, അത് ഇരു കൈകളും നീട്ടി സ്വീകരിക്കുക എന്ന് മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് എന്താണ്
സത്യമാണ്. പുതിയത് എന്ന് പറയല്ല, സംഭവം അപ്ഡേറ്റ് വന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ വന്നൊരു മാറ്റം ഇപ്പോൾ ഏകദേശം അതിന്റെ കർട്ടനിടുന്ന സമയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം അതെ, ഈ ഒരു മുഹൂർത്തത്തിൽ അപ്പം ആ ഒരു അപ്ഡേറ്റ് ആണ് തരുന്നത് SOWP, അതായത് സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ്.
അത് ഈ ഒരു മുഹൂർത്തത്തിൽ?
അത് ഏകദേശം ടിയർ 4 and 5 കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സമയം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് ഈ മാസത്തോടു കൂടി ഏകദേശം ആ പരിപാടിക്ക് ഒരു തീരുമാനമാകും. അതായത്
അപ്പോൾ ഓരോ പരിപാടി വീതം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഏതൊരു ജോലി ചെയ്യുന്ന ഒരാൾക്കും അവരുടെ ഹസ്ബൻഡിനെയോ കുട്ടികളെയോ കാനഡയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കാനഡയുടെ ഫാമിലി ഫ്രണ്ട്ലി ഇമിഗ്രേഷൻ പോളിസി എന്ന് പറയുന്നത് പോലെ സ്വന്തം ഫാമിലീനെ കൂടെ സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫോറിൻ വർക്കർ ആയിരിക്കുമ്പോഴോ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു നല്ലൊരു പാത്വേ ആയിരുന്നു SOWP.
അതെ,
അത് മാത്രമല്ല, സ്പൗസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ജോലിക്കും പോകാൻ പറ്റുന്നത്, ഇത് ഓപ്പൺ വർക്ക് പെർമിറ്റ് ആയതുകൊണ്ട് തന്നെ ഏത് ജോലിക്കും പോകാൻ പറ്റുന്നത് കൊണ്ട് വളരെ എളുപ്പമായിരുന്നു ഒരു ജോബിലേക്ക് ലാൻഡ് ചെയ്യാനും, റെസ്ട്രിക്ഷൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ലാൻഡ് ചെയ്യാനും എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ളവർക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റാതെയായി.
സാധിക്കത്തില്ല.
ഈ റൂള് 2 വർഷം മുന്നേ വന്നു എന്ന് പറയാൻ കാരണം, ഇപ്പം ഞങ്ങൾ തന്നെയാണെങ്കിലും നമ്മൾ എപ്പോഴായിരുന്നു എടുത്തത്?
നമ്മൾ 2022 സെപ്റ്റംബറിൽ.
ഓക്കെ, അതെ, 2022 സെപ്റ്റംബറിൽ ഞങ്ങൾ വർക്ക് പെർമിറ്റിലേക്ക് മാറുമ്പോൾ എനിക്കൊരു B level job ഉണ്ടെങ്കിൽ മാത്രമേ സ്പൗസിന് ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. സ്പൗസ് അപ്പോൾ ട്രക്ക് ഡ്രൈവർ ആയിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും എനിക്കൊരു B level job ഉണ്ടെങ്കിൽ മാത്രമേ ആ പെർമിറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ ആയിരുന്നു. അപ്പം ആ സിറ്റുവേഷനിൽ നിന്നും മാറി 2023 ജനുവരി ആയപ്പോഴേക്കും കാനഡ ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവന്നായിരുന്നു. 4-5 കാറ്റഗറിയിലുള്ളവർക്കും, അതായത് ഏത് ജോബ് ചെയ്യുന്നവർക്കും അവരുടെ സ്പൗസിനെ അക്കമ്പനി ചെയ്യാം, അതായത് കൂടെ തന്നെ നിർത്താം, അല്ലെങ്കിൽ അവർക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് എടുത്ത് കൊടുക്കാം.
അതെ,
ആകെ ഉണ്ടായിരുന്ന ഒരു റൂൾ എന്ന് പറയുന്നത് 6 months എങ്കിലും നമ്മുടെ പെർമിറ്റ് വാലിഡ് ആയിരിക്കും.
അതുമാത്രമല്ല, നമ്മൾ കാനഡയിലേക്ക് പലരും വരുന്നതെന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഫാമിലിയായിട്ട് ഒന്നിച്ച് നിൽക്കാം എന്ന് കരുതി മാത്രമാണ്.
അതെ, സ്റ്റുഡൻസ് ആണെങ്കിലും.
അതെ, നമ്മൾ അവിടെ ഏണിങ്സ് മാത്രമല്ല നമ്മൾ കാണുന്നത്. നമുക്കൊരു ഫാമിലി റീയൂണിഫിക്കേഷൻ ഉണ്ടാകും, നമുക്ക് പേരൻസിനെ വിളിക്കാം, ഫാമിലി, കിഡ്സ് എല്ലാവരുമായിട്ട് ഒന്നിച്ച് നിൽക്കാം.
അതെ
പക്ഷെ ആ ഓപ്ഷൻ ഇപ്പോൾ റിമൂവ് ചെയ്യുമ്പോൾ കാര്യം കാനഡ എന്ന് കാണുന്ന സ്വപ്നം പുറകോട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്.
അതെ, ഉൾവലിയുകയാണെന്ന് തന്നെ പറയാം.
അതെ
മറ്റു രാജ്യങ്ങൾ ഒരു ഓപ്ഷനായിട്ട് നോക്കേണ്ട സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
ഇപ്പോൾ ഇവിടെ ഉള്ളവർക്ക് മാത്രം എന്നുള്ളതല്ല, ഇനി വരുന്നവർക്കാണെങ്കിലും ഇവിടെ ഉള്ളവർക്കാണെങ്കിലും ഈ റൂള് ബാധകമാണ്. അപ്പോൾ ഇനി മുതൽ, അതായത് ഈ ജനുവരിയോടടുക്കുമ്പോൾ അവർ റൂള് കൊണ്ടുവന്നിട്ട് 2 വർഷമാകും. അതായത് 2023 ജനുവരിയിൽ മുതൽ അടുത്ത 2 വർഷത്തേക്ക് ടെമ്പററിലി ആണ് അവർ ആ ഒരു റൂള് കൊണ്ടുവന്നത്.
അതെ
അപ്പോൾ ആ 2 വർഷം ഈ ജനുവരിയോടുകൂടി അവസാനിക്കും. അപ്പോൾ അതിനുശേഷം ആ ഒരു റൂള് വരണമെങ്കിൽ എപ്പോഴും ഗവൺമെന്റ് തന്നെ അത് പറയണം, അതായത് ഇനിയും ആ ഒരു റൂള് കൊണ്ടുപോകാൻ. പക്ഷെ ഒരിക്കലും ആ സാധ്യതകൾ ഇപ്പൊ നമുക്ക് മുന്നിലില്ല. കാരണം കറന്റ്ലി കാനഡ പറഞ്ഞിരിക്കുന്നത് ടോട്ടൽ പോപ്പുലേഷന്റെ 5% ടെമ്പററി റെസിഡൻസിനെ ലിമിറ്റ് ചെയ്യണം എന്നാണ്.
ശതമാനം.
അപ്പം വെറും 5% ടെമ്പററി റെസിഡൻസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ കൂടെ തന്നെ ചേർത്തേക്കുന്നത് അടുത്ത 3 വർഷങ്ങൾ 2025, 26, 27 വർഷങ്ങളിൽ മൊത്തം 1 ലക്ഷത്തോളം SOWP മാത്രമാണ് അവർക്ക് താങ്ങാൻ പറ്റത്തുള്ളൂ എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് വലിയൊരു കുറവാണത്.
അതൊരു വലിയ കുറവാണ്. കാരണം മറ്റത് ഒരു സ്റ്റുഡൻ്റായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു പരിപാടി നോക്കുന്നില്ല. നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് കാണിക്കുന്നു, നാട്ടിലെ അക്കൗണ്ടിൽ ബാലൻസ് കാണിക്കുന്നു, ഇങ്ങോട്ടേക്ക് SOWP apply ചെയ്യുന്നു, പോരുന്നു, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ
പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അതല്ല. അങ്ങനെ വെറുതെ അപ്ലൈ ചെയ്ത് പോരാൻ പറ്റുന്ന സിറ്റുവേഷനിൽ നിന്ന് മാറി സ്റ്റുഡൻസ് ആണെങ്കിൽ 16 മാസത്തെ പ്രോഗ്രാം അറ്റ്ലീസ്റ്റ് ഉണ്ടായിരിക്കണം. അതായത് 16 മാസമെങ്കിലുമുള്ള പ്രോഗ്രാം ആയിരിക്കണം. ഒരിക്കലും ഡിപ്ലോമയോ സർട്ടിഫിക്കറ്റ് കോഴ്സോ ആവരുത്.
അതെ,
അതായത് മാസ്റ്റേഴ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ പ്രൊഫഷണൽ മാസ്റ്റേഴ്സ് ആയിരിക്കണം, ഹൈലി പ്രൊഫഷണൽ, അതെ, ഡോക്ടറേറ്റ് ആയിരിക്കണം.
ഡോക്ടറേറ്റ്.
ഇങ്ങനെയുള്ള ക്രൈറ്റീരിയാസിലുള്ളവർക്ക് മാത്രമേ ഇപ്പൊ സ്പൗസിനെ കൂടെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പൊ അത്രത്തോളം ലിമിറ്റഡ് ആയി. ഇനി നമ്മൾ ഈ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ആരെടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലും നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നവരെല്ലാവരും പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ എടുത്തിട്ടാണ് വരുന്നത്.
അതെ
കാരണം അത് 2 വർഷത്തെ കോഴ്സാണ്. ഒപ്പം റേറ്റ് നമുക്ക് ഓക്കെ, നാട്ടിൽ നിന്ന് ട്രാൻസ്ഫർ റേറ്റും എല്ലാം കൂടി നോക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഓക്കെ ആയിട്ടുള്ള കോഴ്സ് എപ്പോഴും diploma 2 year certificate, 2 year course അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കോഴ്സുകളായിരിക്കും.
അതെ, എമൗണ്ട് ആണ്.
അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും അത് ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഇനി മുതൽ ആ കോഴ്സുകളിലുള്ളവർക്ക് ഒരിക്കലും സ്പൗസിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെയാണ് ഈ കാറ്റഗറി ബേസ്ഡ്, അതായത് ടിയർ കാറ്റഗറി 0, 1, 2-3 വരെ ഉള്ളവർക്കാണ്. ഇനി ഹസ്ബൻഡിനെ അല്ലെങ്കിൽ കുട്ടികളെ നമുക്ക് എന്താ പറയുക, കുട്ടികളെ കൊണ്ടുവരുന്നതല്ല, സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് എന്ന് പറയുമ്പോൾ സ്പൗസിന് മാത്രമുള്ള ഒരു പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്.
അതെ, അല്ല, ഇപ്പോൾ ഫാമിലി റീയൂണിഫിക്കേഷൻ ആകുമ്പോൾ തന്നെ കുട്ടികളെ മാത്രം കൊണ്ടുവന്നിട്ട് എന്താ ചെയ്യാ?
അതെ അതെ, ഒരിക്കലും കുട്ടികളെ മാത്രം കൊണ്ടുവന്ന് ഇനി ഇവിടെ പിടിച്ചേക്കാൻ പറ്റത്തില്ല. രണ്ടുപേരും ഉണ്ടായാൽ തന്നെ വലിയ വെല്ലുവിളിയാണ് ഇവിടെ കുഞ്ഞുങ്ങളെ കൂടി നോക്കുന്നത്.
കാര്യം ഈ രാജ്യം കൂടുതലും കുടുംബം ബന്ധത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളൊരു രീതിക്കാണ് നമ്മൾ എന്താ പറയുക കാനഡയിലേക്ക്, അതായത് ഇങ്ങനത്തെ ഉള്ളൊരു വികസിത രാജ്യങ്ങളിലേക്ക് ആൾക്കാർ മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സ്പൗസിനെ,
അതെ, ഈ സ്പൗസിനെ വേണ്ട എന്ന് പറയുമ്പോൾ ചിലർ ചോദിക്കും നമുക്ക് വിസിറ്റർ പെർമിറ്റ് എടുത്തിട്ട് വന്നുകൂടെയെന്ന്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ സ്പൗസിന്റെ ഓപ്പൺ വർക്ക് പെർമിറ്റ് തന്നെ വന്നാൽ തന്നെ ഫീസിനുള്ള പൈസയും അതേപോലെ ചെലവും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണ് രണ്ടുപേരും ജോലി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരാൾ വിസിറ്റർ കാറ്റഗറിയിലെങ്ങാനും വന്നാൽ പറയേ വേണ്ട, കൊണ്ടുവരാൻ പറ്റുന്നവർ വളരെ കുറവായിരിക്കും. അപ്പം ആ ഒരു കാരണം കൊണ്ടാണ് ഇത് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത് തന്നെ. പിന്നെ വേറെ വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് സ്പ്രിംഗ് 2025 കൂടി വേറെ മാറ്റങ്ങൾ ഈ ടിയർ 2-3 കാറ്റഗറിയിൽ വരുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ 5% ടെമ്പററി റെസിഡൻസിലേക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇനിയും കുറെ മാറ്റങ്ങൾ അവർ
അതായത് എക്സസീവായിട്ട് വരുന്നവരെയൊക്കെ അടിച്ച് വെളിയിൽ കളയണം.
അതെ
അവർക്ക് ഗവൺമെന്റിന് ഇപ്പൊ ആവശ്യമില്ലാത്ത കുറെ ആൾക്കാരുണ്ട് ഇവിടെ, അവരെയൊക്കെ അടിച്ച് വെളിയിൽ കളയണം.
അതെ അതെ,
അതിനെന്താണ് ഓരോ മാർഗങ്ങൾ അല്ലേ?
ഇതവർ പറയുന്നതിന്റെ മെയിൻ കാരണം ഇവിടെയുള്ള ഹൗസിംഗ് ക്രൈസിസും അല്ലെങ്കിൽ എന്താ പറയാ വീടിന് റെന്റ് കൂടുന്നത് അല്ലെങ്കിൽ ജോബ് മാർക്കറ്റ് താഴുന്നത്, ഇതൊക്കെ ഇവിടുത്തെ കനേഡിയൻസിനെ ഒരുപാട് ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ടെമ്പററി റെസിഡൻസിനെ കുറച്ചിട്ട് അവർക്ക് കുറച്ചും കൂടി എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ള രീതിക്കാണ് ഈ മാറ്റങ്ങൾ പറയുന്നത്. ഇത് മാത്രമല്ല 2025 മാത്രമല്ല ഇതുള്ളൂ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഇവിടെ എല്ലാ കാനഡയിലെ എല്ലാ പ്ലാനിങ്സും ഇമിഗ്രേഷൻ പ്ലാൻസും വരുന്നത് അടുത്ത 3 വർഷത്തെ പ്ലാൻ ചെയ്തിട്ടായിരിക്കും. അപ്പൊ ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത് 2025, 26, 27 വർഷങ്ങളിലേക്കുള്ളതാണ്.
അതെ.
അത് മാത്രമല്ല ഈ വർഷം ഒരുപാട് മാറ്റങ്ങൾ നെഗറ്റീവ്ലി വരാനേ സാധ്യതയുള്ളൂ. കാരണം ഇലക്ഷൻ കൂടി അടുത്തിരിക്കുകയാണ്. അപ്പോ
അപ്പോ നെഗറ്റീവിലെന്ന് പറയുമ്പോൾ നമ്മളെപ്പോലുള്ളവരെ സംബന്ധിച്ചാ, ഇവിടെയുള്ളവർക്ക് അത് പോസിറ്റീവ്ലിയാണ്.
അത് അവർക്ക് പോസിറ്റീവ്ലിയാണ്, അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ. നമുക്ക് ടെമ്പററി ആയിട്ട് വരുന്നവർക്കാണ് ഇത് നെഗറ്റീവ്ലി ഇമ്പാക്ട് ചെയ്യുന്നത്.
അതെ, ടെമ്പററി ആയിട്ട് വരുന്നവർക്കും പുതിയതായിട്ട് PR-ലേക്ക് കടന്നു വന്നവർക്കുമാണ് ഇത് ബാധിക്കുന്നത്.
അതെ അതെ, പുതുതായിട്ട് വന്നവർക്കും മാത്രമാണ് ഇതൊക്കെ വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്.
അപ്പോൾ ഇനിയും ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് പറയാൻ പോലും എന്താ പറയുക, അൺപ്രഡിക്റ്റബിൾ ആണ്.
എല്ലാ സിറ്റുവേഷൻസും അതെ
എല്ലാ സിറ്റുവേഷൻസും അൺപ്രഡിക്റ്റബിൾ ആണ്. അപ്പോൾ കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെയാണ് ഇവിടെ മാറ്റങ്ങൾ സംഭവിക്കുന്നതെന്നും നമുക്ക് ഗുണം ചെയ്യുമോ അതോ മോശമായിട്ട് വരുമോ. എന്ത് വന്നാലും ഇരു കൈകൾ കൊണ്ട് സ്വീകരിക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല അതിൽ.
സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ അതിപ്പോ നമ്മൾ പറഞ്ഞല്ലേ, ഡ്രോസിന്റെ പോയിന്റ്സ് കൂടിയാലും ഡ്രോ വിളിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു പോസിറ്റീവ് വിചാരിക്കുക എന്നുള്ള രീതിയിൽ മാത്രമേ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് ഉള്ളൂ.
അതെ. അപ്പോൾ ഇപ്പോൾ CEC draw വിളിച്ചു
ഓ, രണ്ടായിരുന്നു.
542. എങ്ങനെ എന്ത് ചെയ്യാനത്?
അതൊന്നും നമുക്ക് ചെയ്യാനില്ല, വിളിച്ചല്ലോ, അറ്റ്ലീസ്റ്റ് വിളിച്ചല്ലോ.
ഡ്രോ കണ്ടല്ലേ? അപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ
അതെ, നമുക്ക് പറ്റത്തില്ല എന്നേ ഉള്ളൂ.
നമുക്ക് പറ്റുന്നൊരു ഡ്രോ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. അതുപോലെയാണ് എല്ലാ ചേഞ്ചസും. ഇപ്പോ ഇനി ഇൻ കേസ് നിങ്ങളും SOWPയുടെ ഒരു പ്രശ്നം തരണം ചെയ്യാൻ നിൽക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കും ടെൻഷനാണ്, ഈ പെർമിറ്റ് തീരാറായിരിക്കുകയാണ്, ഇനി അടുത്തത് പുതുക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ ഉള്ളവരാണെങ്കിൽ, ഉറപ്പായിട്ടും ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നതാണെങ്കിൽ അവരുടെ എംപ്ലോയേഴ്സ് സപ്പോർട്ട് ചെയ്യുമെങ്കിൽ LMIA അല്ലെങ്കിൽ ജോബ് ഓഫേഴ്സ് എടുത്ത് വെക്കുക. LMIA ഒരിക്കലും നിർത്തലാക്കിയിട്ടില്ല. LMIയുടെ പോയിന്റ്സ് ആണ് PR സ്കീമിൽ നിന്നും എടുത്ത് മാറ്റും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് LMIA ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ലോസ്ഡ് വർക്ക് പെർമിറ്റ് ആക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു മേഖല കൂടി നോക്കി വെച്ചിരിക്കുക. കാരണം സിറ്റുവേഷൻ അടുക്കും തോറും പ്രശ്നങ്ങൾ ഗുരുതരമായി വരികത്തേ ഉള്ളൂ. അപ്പം എപ്പോഴും നമ്മൾ ഒരു പടി മുന്നേ പോയി നിൽക്കുന്നതാണ് നല്ലത്. എംപ്ലോയർ സപ്പോർട്ട് കിട്ടുമെങ്കിൽ അത് എപ്പോഴും നോക്കി വെച്ചിരിക്കുക. അതേപോലെ അതിന് വേണ്ടി വരുന്ന പേപ്പേഴ്സ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും നേരത്തെ കളക്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു കൺസൾട്ടന്റിനെ നിങ്ങൾ നേരത്തെ തന്നെ സെറ്റാക്കി വെക്കുക. ഒരിക്കലും ലേറ്റ് ആവരുത്. ഇപ്പം ലേറ്റ് ആകുന്നത് തന്നെ വളരെ വലിയ മണ്ടത്തരം എന്നുള്ള രീതിയിലേക്കായി സിറ്റുവേഷൻസ്. അതെ
അതെ, വേറെ കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഫീലിങ്സ്, ഇങ്ങനെ ഒരു സ്പൗസ് ഇവിടെ ഇല്ല, ജസ്റ്റ് കാനഡയിൽ ഇരുന്ന് അല്ല നാട്ടിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കോ ഇവർക്ക് ഇമോഷണലി മനസ്സിലാവത്തില്ല എന്താണ് ഫീലിംഗ് ഉള്ളത്, അല്ലേ?
അതെ
സെപ്പറേറ്റ് ഈ ഒരു SOWP remove ചെയ്യുമ്പോൾ എന്താണ് ഇപ്പോൾ കാനഡയിൽ ഇൻസൈഡ് ഉള്ളവരുടെ ഫീലിങ്സ് എന്ന് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതല്ലേ ഇത്?
അതെ. ഒരു പക്ഷേ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിലും വരുമ്പോൾ അവർ പ്ലാൻ ചെയ്യുകയുണ്ടാവുക, അവരുടെ ഹസ്ബൻഡും കൂടെ വരും, അവർ രണ്ടുപേരും കൂടി വർക്ക് ചെയ്യും, അടുത്ത വർഷത്തേക്കുള്ള എമൗണ്ട് അവർ സെറ്റാക്കി വെക്കും എന്നുള്ളതാണ്. ഇപ്പം തന്നെയാണെങ്കിലും കാനഡയിൽ ഒരുപാട് സ്റ്റുഡൻസിന് പാർട്ട് ടൈം ജോബ്സ് ഇല്ലാത്തവരുണ്ട്. അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, കുറേ പേര് ഡിപ്രഷനിലുള്ളവരുണ്ട്.
അതെ,
അല്ലാതെ ഫസ്റ്റ് ഇയറിന്റെ ഫീസ് ലോൺ എടുത്തിട്ട് സെക്കൻഡ് ഇയറും പിന്നെയും ലോൺ എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻ വന്നവർ ഇഷ്ടം പോലെയുണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് മനസ്സിലാകും SOWP ഇല്ല എന്നാണെങ്കിൽ വരുന്ന വലിയ വിഷയം.
ബുദ്ധിമുട്ടുകൾ.
കാരണം അവർക്ക് അവരുടെ ഏറ്റവും വലിയ പ്ലാനിങ് ഉണ്ടായിരുന്നിരിക്കുക, നാട്ടിൽ നിന്ന് വരുമ്പോൾ സ്പൗസ് കൂടെ വരും, സ്പൗസിന് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടും, അവർക്ക് വർക്ക് ചെയ്യാം, അറ്റ്ലീസ്റ്റ് അവർ വർക്ക് ചെയ്താലെങ്കിലും അതിലെ സേവിങ്സ് എടുത്തിട്ടെങ്കിലും നമുക്ക് നെക്സ്റ്റ് ഇയർ ഫീസ് അടയ്ക്കാം എന്ന് വിചാരിച്ച കുറേ പേരുണ്ടാകും.
അത് മാത്രമല്ല, ഇപ്പോൾ ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു സ്ഥിര ജോലി സാലറി കുറഞ്ഞതുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈവനിങ് ടൈമിൽ ഊബർ ഓടിക്കുക, അങ്ങനെ ഡെലിവറി ജോബ് ചെയ്തിട്ടാണെങ്കിൽ നമ്മുടെ ലോണ് ആ സമയത്തുള്ള ക്രൈസിസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും സാമ്പത്തികമായിട്ടുള്ളത്.
അതെ,
അത് ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണെങ്കിൽ. ക്ലോസ്ഡ് ആണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തുള്ളൂ.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ പെർട്ടിക്കുലർ ജോബ് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ക്ലോസ്ഡ് വർക്ക് പെർമിറ്റ് ആവണമെങ്കിൽ നമ്മളൊരു എംപ്ലോയറെ കണ്ടുപിടിക്കുന്നതും എല്ലാം വലിയൊരു വെല്ലുവിളി തന്നെയാണ്. അപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും തരണം ചെയ്യാൻ പറ്റട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാവരും PR land ചെയ്യാൻ പറ്റട്ടെ.
അതെ, അപ്പം എല്ലാം എന്താ പറയുക, നമുക്ക് നാളേക്ക് ഗുണം ചെയ്യുന്ന വാർത്തകളായിരിക്കട്ടെ ഇനി വരാൻ.
ഇനി വരാൻ പോകുന്നത് ഇനിയും നെഞ്ചിടിപ്പ് കൂട്ടുന്ന വാർത്തകളൊന്നും വരാതിരിക്കട്ടെ എന്ന്
അപ്പോൾ മേളിൽ നിന്ന് വല്ല ഉൽക്കയും വല്ലതും വീഴാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക. Thank you.